ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് രാവിലെ തൊട്ട് മഴയും തണുപ്പും വല്ലാത്തൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. ജനുവരി മാസമൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ജനുവരി കാറ്റ് എന്ന് പറഞ്ഞൊരു പ്രതിഭാസം ഉണ്ട് കേട്ടോ. എല്ലാ നാട്ടിലും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. കൊടുങ്കാറ്റായിരിക്കും, ഒരു രക്ഷയില്ലാത്ത കാറ്റ്. അപ്പോൾ അത് ജനുവരി അടുത്തല്ലോ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ കാലാവസ്ഥയൊക്കെ ഇങ്ങനെ. അപ്പോൾ ഇന്നലെ ഇന്നൊക്കെയായിട്ട് ഇതുപോലെ തണുത്ത് വിറച്ച് കാറ്റും വീശി ഇടയ്ക്കിടയ്ക്ക് പൊടിമഴയും പെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. മഴ എപ്പോഴും ചാറിക്കൊണ്ട് നിൽക്കുക. എന്നാൽ ഇടയ്ക്ക് വെയിലും വരും. പക്ഷേ ആ വെയിലിനെ വിശ്വസിച്ച് നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനും കൊച്ചും ചെറുതായിട്ടൊന്ന് മഴ മാറിയപ്പോൾ വെളിയിൽ കൂടെ ഒന്ന് വെറുതെ നടക്കാനിറങ്ങിയതാണ് കേട്ടോ. കുറേ നേരമായിട്ട് അകത്ത് തന്നെ ഇരിക്കുന്നതുകൊണ്ട് ഭയങ്കര ബോറടി. അപ്പോൾ കാറ്റൊക്കെ ഒന്ന് അടിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടും കൂടെ ഇറങ്ങിപ്പോയതാണ്. പക്ഷേ അധികം നേരം ഈ കാറ്റ് കൊണ്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഡാമിൻ്റെ സൈഡിൽ നിന്ന് നല്ല കാറ്റാണ്, തണുത്ത കാറ്റ്. കൊച്ചിനൊക്കെ ഇനിയിപ്പോൾ അത് അടിച്ചിട്ടുണ്ടെങ്കിൽ വല്ല പനിയോ ജലദോഷമൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിലേ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് എൻ്റർടൈൻ ചെയ്യിപ്പിച്ചിട്ട് കയറി പോന്നു കേട്ടോ. കാറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ കാറ്റല്ല കേട്ടോ, കൊടുങ്കാറ്റാണ് വീശുന്നത്. ഞാൻ ഇപ്പം കാണിച്ചു തരാം. മാത്രമല്ല ഈ കാറ്റിൻ്റെ സൗണ്ട് കേട്ടാൽ തന്നെ നമുക്ക് പേടിയായി പോവും. പിന്നെ ചുറ്റും മരങ്ങളൊക്കെ ആയതുകൊണ്ടേ അങ്ങനെ പൊട്ടി വീഴാൻ പാകത്തിനൊന്നും നിപ്പില്ല. കണ്ടോ, നല്ല ശക്തിയായിട്ടുള്ള കാറ്റല്ലേ. അപ്പോൾ ചുറ്റും മരങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ പൊട്ടി വീഴാൻ പാകത്തിനൊന്നും നിൽക്കുന്നൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇല നന്നായിട്ട് കൊഴിയുന്നുണ്ട്. ഈ ഒരു കാലാവസ്ഥയോട് രാവിലത്തെ രാവിലെ തൊട്ട് ഒരു കാര്യം ചെയ്തിട്ടില്ല കേട്ടോ, ഭയങ്കര മടി. അപ്പോൾ ഞാൻ ലാപ്പൊക്കെ കുത്തിയിട്ടൊക്കെ ഒന്ന് എടുത്ത് വെച്ച് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സമയം ഇപ്പോൾ ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞാൻ കൊച്ചിനും ഭക്ഷണം കൊടുത്തിട്ട് ഞങ്ങളൊന്നും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുക തന്നെയായിരുന്നു കേട്ടോ. കാരണം പുറത്തിറങ്ങി ഒരു കാര്യം ചെയ്യാൻ പറ്റില്ലായിരുന്നു, അതുപോലത്തെ കാലാവസ്ഥ. എന്നാൽ പെട്ടെന്ന് വെയിൽ തെളിയുമ്പോൾ ഞാൻ വിചാരിക്കുകയെ ആ ഇനിയിപ്പോൾ മഴ പെയ്യത്തില്ല, തുണിയൊക്കെ അലക്കിയിടാന്ന്. അങ്ങോട്ട് തുണിയും കൊണ്ട് ചെല്ലുമ്പോൾ ആണ്ടേ വീണ്ടും പഴയ കാലാവസ്ഥ. പിന്നെ ഉച്ച കഴിഞ്ഞ് കുറച്ച് ശമനം ഉണ്ടായിരുന്നു കേട്ടോ മഴയ്ക്ക്. അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആകെയുള്ളൊരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് എനിക്ക് പറ്റുന്ന വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തീർത്തു കേട്ടോ. രാവിലെ തൊട്ട് കഴുകാൻ കിടക്കുന്ന പാത്രമാണേ, കാരണം വെള്ളമാണെങ്കിൽ നല്ല തണുപ്പായത് കാരണേ തൊടാനേ തോന്നില്ല വെള്ളത്തിൽ. പാത്രം പാത്രം കഴുകുമ്പോൾ കൈയൊക്കെ ഇങ്ങനെ കോച്ചി വിറയ്ക്കുക. പിന്നെ എങ്ങനെയൊന്നും മടിച്ച് നിന്നിട്ട് കാര്യമില്ലല്ലോ എന്നോർത്ത് ഞാൻ പാത്രം കഴുകാൻ വേണ്ടി തുടങ്ങുവാണ് കേട്ടോ. അപ്പോൾ പാത്രം കഴുകുന്ന സോപ്പൊക്കെ ഒരെണ്ണം പൊട്ടിച്ചെടുത്തിട്ട് പാത്രം കൊണ്ട് കഴുകാൻ വേണ്ടി പോവാണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് മാത്രമേ ഉള്ളൂ. പിന്നെ രാവിലെ ഉച്ചയ്ക്കത്തെ കറിയുടെ പാത്രവും മോരുകറിയായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ അത് തീർന്നു. ഒരു ശകലം എന്തോ മിച്ചമുണ്ട്. അപ്പോൾ അതിനിപ്പോൾ വേണ്ടാന്ന് വെച്ചിട്ടാണ്, ശകലേ ഉള്ളൂ, വളരെ കുറച്ച്. പിന്നെ ഞാൻ ആദ്യം തന്നെ കഞ്ഞി വെക്കാനുള്ള പരിപാടി തുടങ്ങി കേട്ടോ. അപ്പോൾ പുറത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ പുറത്ത് വെക്കുവാണെങ്കിൽ ഇപ്പോൾ കാറ്റുള്ള കാരണം എങ്ങനെയാവുമെന്നൊന്നും അറിയത്തില്ല. എന്നാലും ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ കലത്തിലുള്ള ശകലം ചോറ് വേറൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് പാത്രമൊക്കെ ഒന്ന് കഴുകിയിട്ട് പുറത്ത് വെക്കാൻ വേണ്ടി പോവാണേ. അകത്ത് ഗ്യാസിൽ വെക്കാൻ ഭയങ്കര മടി. ചുമ്മാ വിറകൊക്കെ ഇരിക്കുമ്പോൾ എന്തിനാ ഗ്യാസ് വെറുതെ കളയുന്നത്? അത് കഞ്ഞിയൊക്കെ വെക്കണമെങ്കിൽ നന്നായിട്ട് ഗ്യാസ് വേണം. അതുകൊണ്ട് അല്ലെ പിന്നെ ഒരു തിള തിളയ്ക്കുമ്പോൾ ഹോട്ട് പോട്ടിൽ ഇറക്കി വെച്ചാലും മതി. ഇപ്പോൾ അഥവാ നമ്മളിപ്പോൾ ഗ്യാസിൽ അടുപ്പത്ത് വെക്കുന്നതെങ്കിൽ കൂടുതൽ നമ്മൾ വിറകടുപ്പിൽ തന്നെയാണ് കേട്ടോ കഞ്ഞി വെക്കാറ്. ഇനി അഥവാ വല്ല സമയമില്ലാ സമയത്ത് വല്ലതും ഷോർട്ടേജ് ചോറിന് വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ അതുപോലെ ഗ്യാസേ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിളയ്ക്കുമ്പോഴത്തേനും ഈ ഇതാ ഹോട്ട് പോട്ടിനകത്ത് ഇറക്കി വെക്കും. അപ്പോൾ പെട്ടെന്ന് ആയിക്കോളും. പക്ഷേ അതിനേക്കാളൊക്കെ ഏറ്റവും നല്ലത് ഇങ്ങനെ വിറകടുപ്പിൽ വേവുന്നതല്ലേ. എനിക്ക് ഈ സത്യം പറഞ്ഞാൽ ഈ വിറകടുപ്പിൽ വെച്ച് പാചകം ചെയ്യുന്നതിൻ്റെ എനിക്കങ്ങനെ വലിയ കാര്യമായിട്ട് എന്തായാലും വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. ഗ്യാസേ വെക്കുന്നതും വിറകടുപ്പിൽ വെക്കുന്നതും എന്താ വ്യത്യാസമെന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ കുടിവെള്ളമൊക്കെ ആണെങ്കിലും തിളപ്പിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ പുറത്ത് വെച്ച് തിളപ്പിക്കുന്ന കുടിവെള്ളത്തിന് നല്ലൊരു വേറൊരു ചൊവയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഗ്യാസേലൊക്കെ വെച്ച് കറണ്ടിൻ്റെ അതിനിപ്പോൾ കറണ്ട് അടുപ്പിലൊക്കെ വെച്ച് തിളപ്പിക്കുന്ന വെള്ളമാണെങ്കിൽ പ്രത്യേകിച്ചൊരു വെള്ളത്തിൻ്റെ ടേസ്റ്റ് അങ്ങനെയൊന്നും തോന്നാറില്ല. പക്ഷേ നമ്മൾ പുറത്ത് വെച്ച് തിളപ്പിക്കുന്നതിന് എന്തോ ഒരു വ്യത്യാസമുണ്ട്, ചെറിയൊരു പുകച്ചവയൊക്കെ ആയിട്ട്. എനിക്ക് അങ്ങനത്തെ വെള്ളം ഇപ്പോൾ കുടിക്കാൻ ഇഷ്ടം. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ കൂടുതൽ മാക്സിമം നമ്മൾ ചോറും അതുപോലെ കുടിവെള്ളവും, അതിനാണല്ലോ ഏറ്റവും കൂടുതൽ ഗ്യാസും കറണ്ടൊക്കെ ആവശ്യം വരുന്നത്. അപ്പോൾ അത് രണ്ടും നമ്മളെപ്പോഴും പുറത്ത് തന്നെ തിളപ്പിക്കാറുള്ളൂ കേട്ടോ. എവിടെന്നെങ്കിലുമൊക്കെ വിറക് ശേഖരിക്കും. പിന്നെ പറമ്പിൽ ഇഷ്ടംപോലെ വിറകൊക്കെ കിട്ടാനുള്ളതുകൊണ്ടേ ചുള്ളിയാണെങ്കിലും അതും ഇതും എല്ലാം നമുക്കിപ്പോൾ ഇപ്പോൾ പറമ്പിലല്ല, നമ്മൾ അപ്പുറം ഇപ്പുറമൊക്കെ പോവുകയാണെങ്കിൽ തന്നെ പിന്നെ ഇഷ്ടം പോലെ കാറ്റാടി വെള്ളിലാവും അങ്ങനെ റബ്ബറിൻ്റെ ചുള്ളി അങ്ങനത്തെയൊക്കെ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. അപ്പോൾ വിറകിൻ്റെ ഒരു ഷോർട്ടേജ് നമുക്ക് വരുന്നില്ല. അതുകൊണ്ട് ആവശ്യത്തിനുള്ള വിറക് എപ്പോഴും നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്യും. പിന്നെ പറമ്പിലാണെങ്കിലും എരമ്പിറക്കുമ്പോൾ ഇഷ്ടംപോലെ വിറക് കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ വെട്ടിയിട്ട് ഉണക്കി ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കും. അപ്പോൾ ഇന്നലെ നമുക്ക് മോരുകറി വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മയാണ് കേട്ടോ മോരുകറി വെച്ചത്. അപ്പോൾ അത് ഇന്നലെ ഇന്നുമായിട്ട് കൂട്ടിയത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ദിവസം വേറെ എന്തെങ്കിലും കറി വെക്കണം. കറി വെക്കാൻ പരിപ്പും ചീരയും വെക്കണമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. എനിക്ക് വെക്കണമെന്നുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ അമ്മ വന്നിട്ടായിരിക്കും കേട്ടോ വെക്കുക. അമ്മ വെക്കുന്നതിന് അമ്മ വെക്കുന്നതിൻ്റെ ഒരു കൈപ്പുണ്യം ഞാൻ വെച്ചാൽ കിട്ടില്ലല്ലോ. പക്ഷേ രുചിയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അച്ഛൻ അല്ല അച്ഛൻ അങ്ങനെ ഇപ്പോൾ രുചി വ്യത്യാസം ഉണ്ടെങ്കിൽ അച്ഛൻ അമ്മ വെക്കുന്നതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം, എന്ത് ഭക്ഷണവും. പക്ഷേ അതിപ്പം ഞാൻ വെച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തുറന്ന് പറയും, നീ വെച്ചാൽ മതി, അവളെ കൊണ്ട് വെപ്പിക്കണ്ടെന്ന് പറയും കേട്ടോ. പക്ഷേ പക്ഷേ നല്ലതാണെങ്കിൽ നല്ലതാണെന്നും പറയാറുണ്ടേ. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ ഞാൻ പിന്നെയും മിസ്റ്റേക്കുകളൊക്കെ മാറ്റി പാചകം എന്താണെന്ന് ക്ഷമയോടെ മനസ്സിലാക്കിയിട്ട് വരുന്നത്. എന്നാലും ഇടയ്ക്കൊക്കെ ഫ്ലോപ്പ് ആവാറുണ്ട്. പിന്നെ അമ്മ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ പാചകത്തിൻ്റെ ഫുൾ കാര്യങ്ങളും അമ്മ തന്നെയാണ് ചെയ്യാറ്.
കറിയും എല്ലാ കറികളും. അമ്മയ്ക്കാണ് ഇങ്ങനത്തെ നല്ല നല്ല കറികളൊക്കെ വെക്കാൻ അറിയുള്ളൂ. അതുകൊണ്ട് ഞാൻ പിന്നെ ബാക്കിയുള്ള പാചകം ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും സ്പീഡപ്പായിട്ട് ചെയ്യും. എനിക്ക് പിന്നെ കാര്യങ്ങളെല്ലാം സ്പീഡിൽ ചെയ്യണമെന്ന് ഭയങ്കര വാശിയാണ് കേട്ടോ. പിന്നെ അമ്മയ്ക്ക് ഇച്ചിരി സ്ലോയാണ് അമ്മ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. പിന്നെ രാവിലത്തെ ഉണ്ട, രാവിലെ നമുക്ക് ഉണ്ടയായിരുന്നേ. അപ്പോൾ രണ്ട് മൂന്നെണ്ണം മിച്ചം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരെണ്ണം എടുത്ത് ഞാൻ അവന് കൊടുത്തു കേട്ടോ. അവൻ ഈ ബോള് പോലെ ഇരിക്കുന്ന എന്ത് ഫുഡ് ഐറ്റംസ് കണ്ടിട്ടുണ്ടെങ്കിലും ഉണ്ടല്ലോ കൈ പിടിച്ചുകൊണ്ട് നടക്കണം. കാര്യമായിട്ട് കഴിക്കുകയൊന്നുമില്ല കേട്ടോ. ഞാനപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുന്നുണ്ട് അവനത് എറിയുമോ എറിയുമോ എന്ന്. ഇപ്പം നമ്മൾ കടയിൽ നിന്ന് ബോണ്ടയൊക്കെ വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിലും അവനത് ഫുള്ളായിട്ട് മേടിക്കും നമ്മുടെ കയ്യിൽ നിന്ന്. എന്നിട്ട് ഇച്ചിരി ഇച്ചിരി കഴിച്ചുകൊണ്ട് നടക്കും. എന്നാൽ ഫുള്ള് കഴിക്കുമോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചേക്കും. അപ്പോൾ ഞങ്ങളിപ്പോൾ കൂടുതലും പുറത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ബോണ്ടയൊന്നും മേടിക്കത്തില്ല. കാരണം ഞങ്ങൾക്ക് കഴിക്കാൻ കിട്ടത്തില്ല, അവനത് എങ്ങോട്ടെങ്കിലും കളയും. അങ്ങനെ രാവിലെ ഉണ്ട ഉണ്ടാക്കിയ ഇഡ്ഡലി പാത്രമൊക്കെ ഞാൻ തേച്ച് കഴുകി കേട്ടോ. രാവിലെ തന്നെ തേച്ച് കഴുകി വെക്കണമായിരുന്നു സത്യം പറഞ്ഞാൽ. അത് ഇഡ്ഡലി പാത്രത്തിലൊക്കെ നമ്മൾ ആവിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചട്ടിയിൽ കറ പിടിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ കഴുകി വെക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത്. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടുവാണ് കേട്ടോ. കൊച്ചും എൻ്റെ കൂടെയുണ്ട്. അച്ഛനും അമ്മയും ജോലിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടും വരാറായിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടും വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവരുടെ കൂടെ തന്നെ ആയിരിക്കും. അപ്പോൾ അതുവരെ ഒറ്റയ്ക്കല്ലേ, അതുകൊണ്ട് എൻ്റെ കൂടെ ഇങ്ങനെ നടന്നോളൂ കേട്ടോ. അതെന്താ ഇതെന്താന്നൊക്കെ ചോദിച്ച്. എന്നാൽ വലിയ വാശിയോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ, പാവമാണ്. പിന്നെ വെള്ളം കുടിക്കാനുള്ളതൊക്കെ രാവിലെ അമ്മ തിളപ്പിച്ച് വെച്ചിട്ടാണ് കേട്ടോ പോയത്. അമ്മ രാവിലെ ഒരുവിധം എല്ലാ പണികളും തീർത്ത് വെച്ചിട്ടാണ് പോയത്. കഞ്ഞിയും കറിയും എല്ലാം വെച്ച്, കഞ്ഞി കഞ്ഞി ഇന്നലത്തെ ഉണ്ടായിരുന്നു, പിന്നെ കറിയും ഇരിപ്പുണ്ടായിരുന്നു, എന്തോ തോരനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് എല്ലാ വെള്ളമൊക്കെ തിളപ്പിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് പോയത്. പിന്നെ രാവിലത്തെ കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് കൊച്ചുള്ളതുകൊണ്ട് കറക്റ്റ് ടൈമിലെല്ലാം ചെയ്യാൻ പറ്റൂ പറ്റില്ലല്ലോ. അപ്പം അമ്മ അതൊക്കെ കണ്ടറിഞ്ഞ് നേരത്തെ തന്നെ എല്ലാം സെറ്റാക്കി വെക്കും കേട്ടോ രാവിലെ എഴുന്നേറ്റ്. എനിക്ക് രാവിലെ എഴുന്നേറ്റെല്ലാം ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം, ഒരു നേരത്തെ എഴുന്നേറ്റ്. ചില ദിവസങ്ങളിലൊക്കെ ഞാൻ എണീക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ എഴുന്നേറ്റ കൊച്ചെഴുന്നേക്കും, അപ്പോൾ അവൻ്റെ ഉറക്കം കൂടെ അവിടെ പോകും. അതുകൊണ്ടിപ്പോൾ ഞാൻ അങ്ങനെ എഴുന്നേക്കാറില്ല. പിന്നെ ഞാൻ സെറ്റിയൊക്കെ കുടഞ്ഞൊന്ന് വിരിച്ചു കേട്ടോ. വെയിൽ വന്നാൽ കണ്ടപ്പോൾ സമാധാനമായി. പുറത്തുനിന്ന് ഇങ്ങനെ വെയിലടിക്കുമ്പോൾ അകത്തേക്ക് നല്ല പ്രകാശം വരുവേ. അപ്പോൾ അപ്പോൾ ഇനി തുണി ഇനിയിപ്പോൾ തുണിയൊക്കെ അലക്കിയിടാം. ഇനിയിപ്പോൾ വെയിൽ മങ്ങുമോന്നൊന്നും അറിയില്ല, എന്നാലും നാളെ മറ്റന്നാളും കൊണ്ട് തുണിയൊക്കെ ഉണങ്ങിയെടുക്കാം വെയിലുണ്ടെങ്കിൽ. ഈ സെറ്റിയിൽ എത്ര തവണ ഈ കവറ് വിരിച്ചിട്ടുണ്ടെങ്കിലും ശരിയാവത്തില്ല കേട്ടോ. ഇവൻ എപ്പോഴും ഇത് വലിച്ചിടലാണ് കേട്ടോ പരിപാടി. അതുപോലെ ചെരുപ്പിട്ട് സെറ്റിയെ കയറും കേട്ടോ. ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പറഞ്ഞു കൊടുക്കുമ്പോൾ അവനങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. അവൻ ചെരുപ്പിട്ട് കയറില്ലേ എന്ന് പറയുമ്പോൾ താഴെ ഇറങ്ങിക്കോളൂ കേട്ടോ. പിന്നെ ഇപ്പം അറിയുന്ന പ്രായമല്ലല്ലോ. ഞാനാണെങ്കിൽ പുറത്ത് തീ പിടിപ്പിച്ചിട്ട് ഇതാ പെരയ്ക്കകം മൊത്തം പുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് ജനൽ തുറന്നിട്ടു പുകയൊന്ന് പോകാൻ വേണ്ടിയിട്ടേ. ഈ ജനൽ തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ഇത് ഈ ജനലിൻ്റെ മൂന്ന് പാളിയും തുറന്നിട്ടിങ്ങനെ നോക്കി ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ എന്താ രസമെന്നറിയോ, റിസോർട്ടിലൊക്കെ വന്ന് താമസിക്കുന്ന ഒരു പ്രതീതിയാണ്. പിന്നെ വെയിൽ കുറച്ച് നേരത്തേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ സോപ്പിൽ സോപ്പ് പൊടി ഇട്ട് വെച്ചു.
ഇപ്പോൾ ഒരു കുഴപ്പമുണ്ട്, സോപ്പ് പൊടി കലക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അതിൻ്റെ ഈ പത കാണുമ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതിൽ തൊട്ട് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് തൊടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുക. പക്ഷേ എന്നെ ഞാൻ വഴക്ക് പറയുമെന്ന് നല്ല പേടിയുണ്ടേ. പിന്നെ ഒരുപാടൊന്നും ഞാൻ വഴക്കൊന്നും പറയത്തില്ല, കാരണം അതൊക്കെ ഒരു രസമല്ലേ, ഈ കുട്ടിക്കാലത്തല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഒരുപാട് നമ്മളങ്ങോട്ട് സ്ട്രിക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ അനുഭവങ്ങളും ഒക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണ്ടേ പിള്ളേർ. കുറച്ച് കുറേ മണ്ണ് വാരിക്കളിയും അതും ഇതും എല്ലാം വേണമല്ലോ. വീഴുകയും പൊട്ടുകയൊക്കെ ചെയ്തല്ലേ പിള്ളേർ വളരുക. എപ്പോഴും അമ്മ ഇതൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് സ്ട്രിക്റ്റ് ആവാനൊന്നും നോക്കാറില്ല കേട്ടോ. പക്ഷേ ഒരുപാട് അലമ്പാനും സമ്മതിക്കൊന്നുമില്ല. പിന്നെ ഞാൻ സോപ്പ് വെള്ളത്തിൽ തുണി അങ്ങ് ഇട്ടിട്ട് വെച്ചു കേട്ടോ. പിന്നെ കൊച്ചവിടെ നിന്ന് പോന്നിട്ടില്ല കേട്ടോ. അവനവിടെ എന്താ തുണി തുണികളെല്ലാം താഴ്ത്തി അവിടെ തന്നെ നിൽക്കുകയാണ്. ഞാൻ വിളിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ അവൻ എന്താ അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ആ തക്കത്തിന് പെരയ്ക്കകം തുടച്ചിട്ട് രണ്ട് ദിവസമായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ രണ്ട് മൂന്ന് വട്ടം തന്നെ ഡെറ്റോളൊക്കെ ഒഴിച്ച് നീറ്റായിട്ട് തുടച്ചിട്ടു കേട്ടോ, വിളക്കൊക്കെ കത്തിക്കുമ്പോഴേ. പിന്നെ അതാ നനഞ്ഞ് കുളിച്ചാണ് കേട്ടോ അവൻ കയറി വന്നേ. അപ്പോൾ തുടച്ച് വൃത്തിയാക്കി ഇട്ടു കേട്ടോ. അപ്പോഴത്തേനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കട്ടൻ കാപ്പിക്കുള്ള വെള്ളം വെച്ചേ. വരുമ്പോൾ കട്ടൻ കാപ്പിയോ കട്ടൻ ചായയോ അതുപോലെ രാവിലത്തെ എന്തെങ്കിലും കടിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കും കേട്ടോ. അമ്മ കൂടുതലും കഴിക്കുകയൊന്നുമില്ല അങ്ങനെ. അപ്പോൾ ഞാൻ രാവിലെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കൊഴുക്കട്ട ഉണ്ടല്ലോ, അത് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തു. അമ്മയ്ക്ക് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അച്ഛനാണെങ്കിൽ കഴിച്ചോളൂ കേട്ടോ, എത്ര എണ്ണം വേണേലും. അമ്മയ്ക്ക് ഇങ്ങനത്തെ ഈ കൊഴുക്കട്ടയൊന്നും ഇഷ്ടമല്ല. എനിക്കപ്പോൾ ഞാൻ കാപ്പി എടുത്തു കേട്ടോ. എനിക്ക് കാപ്പി മതിയായിരുന്നു. ഒരു ഗ്ലാസ് കാപ്പി എടുത്തു വെച്ചു. പക്ഷെ ഞാൻ പിന്നെ ആ കാര്യം മറന്നുപോയി. പിന്നെ രണ്ട് മണിക്കൂറെങ്ങാണ്ട് കഴിഞ്ഞ് തണുത്ത് വിറങ്ങലിച്ച് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ പൊടിയൊക്കെ പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ടാലെന്നോർത്ത് കളഞ്ഞില്ല കേട്ടോ. ഞാനങ്ങ് കുടിച്ചു. അമ്മയ്ക്ക് കട്ടൻ ചായയെ എടുത്തു കൊടുത്തു. പിന്നെ അച്ഛൻ വന്നിട്ടില്ല കേട്ടോ. അച്ഛൻ ഇച്ചിരി കൂടെ വരാൻ താമസിക്കും. അപ്പോൾ ഇപ്പം തന്നെ ഇട്ട് വെക്കണ്ടല്ലോ, അന്നേരം ചൂടോടെ ഉണ്ടാക്കി കൊടുത്താൽ മതിയല്ലോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഇട്ടിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റ് മതി അത് തണുത്ത് പോകാൻ വേണ്ടി. പ്രത്യേക പ്രത്യേകിച്ച് ഇപ്പോൾ ആണെങ്കിൽ തണുത്ത കാലാവസ്ഥയാണ്. അപ്പോൾ തുണി സോപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അമ്മയ്ക്ക് ചായ കൊടുത്തിട്ട് വേണം അത് പോയി തിരുമ്പിയിടാൻ. അപ്പോൾ അമ്മയ്ക്ക് ചായ കൊടുത്തിട്ട് ഞാൻ എൻ്റെ കാപ്പി അവിടെ ഇരിക്കുന്ന കാര്യം പിന്നെ വിട്ടുപോയി കേട്ടോ. പിന്നെ ഞാൻ വന്ന് അലക്കി കുറേ തുണി ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ അല അലക്കി പെറുക്കിയൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. പിന്നെ ഓരോ സ്ഥലത്ത് യാത്രകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അച്ഛനും അമ്മയൊക്കെ രണ്ട് ഈ ക്രിസ്മസൊക്കെ സംബന്ധിച്ച് കുറച്ച് ദിവസമായിട്ട് വീട്ടിലുണ്ടായിരുന്നേ. അപ്പോൾ രണ്ടുപേരും വീട്ടിലിരിക്കുന്ന സമയത്ത് ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകും കേട്ടോ, ഓരോ സ്ഥലങ്ങൾ കാണാനൊക്കെ. അപ്പോൾ ഇപ്പോൾ കട്ടപ്പനയിലാണെങ്കിൽ ഫെസ്റ്റ് നടക്കുക, അത് കാണാൻ പോയി. പിന്നെ അതുപോലെ സിനിമയൊക്കെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ കാണാനൊക്കെ പോകും കേട്ടോ. പിന്നെ മാർക്കോ കാണാൻ പോ പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഉണ്ടായിരുന്നു പക്ഷേ കൊച്ചിനെ കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. പിന്നെ അതുകൊണ്ട് ആ പോക്ക് ക്യാൻസൽ ചെയ്തു, വേണ്ടാന്ന് വെച്ചു. പിന്നെ വേറൊരു നല്ല പടങ്ങളൊന്നും ഇപ്പോൾ ഇറങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ നല്ലതൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ റിവ്യൂ ഒക്കെ കേട്ട് പോകും കേട്ടോ. അങ്ങനെ വേഗം സ്പീഡിൽ അലക്കുകയും ചെയ്തു. എല്ലാ തുണികളും അലക്കിയിട്ടു കേട്ടോ. കൊച്ചിൻ്റെ ഡ്രസ്സുകളെല്ലാം ഞാൻ അവിടെ സൈഡിൽ കൂടെയൊക്കെ ഇട്ടു കേട്ടോ, പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. കാര്യം പറഞ്ഞാൽ വെയിലുണ്ടായിരുന്നു, അതുകൊണ്ട്.
അങ്ങനെ ഞാൻ പണികളെല്ലാം ചടപട ചടപടാന്ന് ചെയ്യുന്ന കാരണം മനസ്സിൽ ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം രാവിലെ തൊട്ട് പെൻഡിങ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇതാ ഈവനിങ് കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ എനിക്ക് മുറ്റം അടിച്ച് വൃത്തിയാക്കണം കൂടെ ഉള്ളൂ, വിളക്ക് കത്തിക്കാൻ നേരത്തെ നേരം ആകുമ്പോഴത്തേനും. പിന്നെ എനിക്ക് കുളിക്കാൻ വേണം, കൊച്ചിനെ ഒന്ന് മേലെ എഴുപ്പിച്ചെടുക്കണം. അവൻ ആ അലക്കിയ വെള്ളത്തിലൊക്കെ കളിച്ച് ആകെപ്പാടെ മുഷിഞ്ഞിരിക്കുവാണേ. അതുകൊണ്ട് പിന്നെ വൈകുന്നേരം എപ്പോഴും ഒന്ന് മേലെ കഴുകിപ്പിച്ചിട്ട് അവനെ കിടത്തി ഉറക്കാറ്. അപ്പോൾ സുഖമായിട്ട് രാവിലെ വരെ കിടന്നുറങ്ങിക്കോളുവേ. എന്നെ കാണാഞ്ഞിട്ട് കണ്ടോ, എന്നെ പതുക്കെ അന്വേഷിച്ച് വരുവാണ് കേട്ടോ. കാലിലാണെങ്കിൽ ചെരുപ്പ് പോലും ഇട്ടിട്ടില്ല, കാലേ കല്ലൊക്കെ കൊണ്ട് കയറി വരുന്നുണ്ട്. എന്നെ അഞ്ച് മിനിറ്റ് കണ്ടില്ല അന്വേഷിച്ച് വരും കേട്ടോ. പിന്നെ വൈകുന്നേരം അവനെ കുളിപ്പിച്ചു, ഞാനും കുളിച്ചു. സന്ധ്യയായിട്ട് സന്ധ്യയായിട്ടെന്ന് പറഞ്ഞാൽ അഞ്ചര അഞ്ചരയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പം ഞാൻ അവനെ കുറച്ച് നേരം ഒന്ന് പുറത്ത് കളിക്കാൻ വേണ്ടി കൊണ്ടുവന്നു കേട്ടോ. പാവല്ലേ, അപ്പോൾ വണ്ടി ഓടിച്ച് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ വീട്ടിലേക്ക് കയറി പോന്നു.